മുഖ്യമന്ത്രി പിണറായി വിജയൻ ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പി.ആർ ഏജൻസി നടത്തിയ ഇടപെടൽ സിപിഎം കേന്ദ്ര നേതൃത്വത്തെയും വെട്ടിലാക്കുകയാണ്. പാർട്ടിയെ നിരന്തരം പ്രതിസന്ധിയിലാക്കുന്ന ബൂർഷ്വാ മാധ്യമങ്ങളുടെ കൂട്ടത്തിലല്ല ദ ഹിന്ദു ദിനപത്രം എന്നതും ദ ഹിന്ദു മാനേജ്മെന്റിന് സിപിഎമ്മിനോട് ഏറെ അടുപ്പമുള്ളതും വിഷയം കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ദ ഹിന്ദുവിന്റെ പ്രതിനിധിക്ക് മുഖ്യമന്ത്രി നൽകിയ അഭിമുഖത്തിൽ പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കാൻ പി.ആർ ഏജൻസിക്ക് എങ്ങനെ ധൈര്യം വന്നെന്ന ചോദ്യവും ദ ഹിന്ദു ദിനപത്രം നടത്തിയ വിശദീകരണവും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയാണ്.
123 കോടി ഹവാല പണവും 150 കിലോ സ്വർണവും കഴിഞ്ഞ 5 വർഷത്തിൽ മലപ്പുറത്ത് നിന്ന് പിടിച്ചു. ഇവ സംസ്ഥാനത്തിനും കേന്ദ്രത്തിനുമെതിരായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രിയെ ഉദ്ധരിച്ച് ഹിന്ദു നൽകിയ അഭിമുഖം. ഇത് വിവാദമായതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചെന്നും തെറ്റായ വ്യാഖ്യാനം വിവാദങ്ങൾക്ക് ഇടയാക്കിയെന്നും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെട്ട് ദ ഹിന്ദുവിന് കത്ത് നൽകിയിരുന്നു. പിന്നാലെ ഖേദം പ്രകടിപ്പിച്ച ദിനപത്രം വിവാദ ഭാഗങ്ങൾ പിൻവലിക്കുന്നതായും കെയ്സൺ എന്ന പി.ആർ ഏജൻസി നൽകിയ വിവരങ്ങൾ അഭിമുഖത്തിൽ പരിശോധന നടത്താതെ ചേർത്തതാണെന്ന വിശദീകരണവും നൽകി. മുഖ്യമന്ത്രി അഭിമുഖത്തിന് തയ്യാറാണെന്ന് അറിയിച്ചത് പി.ആർ ഏജൻസിയാണെന്നും സെപ്റ്റംബർ 29-ന് ഡൽഹിയിലെ കേരള ഹൗസിൽ തങ്ങളുടെ മാധ്യമപ്രവർത്തക മുഖ്യമന്ത്രിയുടെ അഭിമുഖമെടുത്തപ്പോൾ പി.ആർ ഏജൻസിയുടെ രണ്ട് പ്രതിനിധികളും മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും ദ ഹിന്ദു ചൂണ്ടിക്കാട്ടുമ്പോൾ അത് സിപിഎമ്മിനെ വലിയ പ്രതിസന്ധിയിലാണ് എത്തിക്കുന്നത്. പി.ആർ ഏജൻസിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള ബന്ധം, ഇവരുമായുള്ള കരാർ, ഇവരുടെ പേയ്മെന്റ്, ഇവർ എന്തിന് ഇത്തരമൊരു ഇടപെടൽ നടത്തി, സംഘപരിവാർ നേതാക്കൾ നിരന്തരം ഉന്നയിക്കുന്ന വർഗീയ ചുവയുള്ള വിഷയം പി.ആർ ഏജൻസി വഴി എങ്ങനെ മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിൽ കടന്നുവന്നു എന്നത് സിപിഎം കേന്ദ്ര നേതൃത്വത്തെ വെട്ടിലാക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയായി വിവാദ പരാമർശം നൽകിയത് മാധ്യമധർമ്മത്തിൽ വന്ന വീഴ്ചയായി ഹിന്ദു നൽകിയ വിശദീകരണം മുഖ്യമന്ത്രി പിണറായി വിജയനും പി.ആർ ഏജൻസിയും തമ്മിലുള്ള ബന്ധത്തിലേക്ക് വെളിച്ചം വീശുമ്പോൾ അത് സിപിഎമ്മിനെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുന്നത്. Amrita News, New Delhi.